ഹലോ എല്ലാവർക്കും നമ്മുടെ അടുത്ത ആഴ്ച വരാൻ പോകുന്ന pavitram സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു അല്ലേ, നമ്മുടെ വിക്രമിൻ്റെയും വേദയുടെയും ജീവിതം തന്നെ മാറി മറിയുന്നൊരവസ്ഥ. വേദ ചിലപ്പോൾ മരിക്ക മരിക്ക മരണപ്പെടാൻ വരെ സാധ്യത ഉണ്ടായിരുന്ന ഒരവസ്ഥയാണ് നമ്മുടെ വാസവൻ ഒരുക്കി വെച്ച ഒരു കെണി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ വേദ രക്ഷപ്പെട്ടു. വിക്രം ആ കൃത്യസമയത്ത് വന്നതും മാഷ് വേദ എവിടെയെന്ന് ചോദിച്ചതും ഒക്കെ പെട്ടെന്ന് തന്നെ വേദയെ പെട്ടെന്ന് തന്നെ റൂമിൽ പോയി വേദേനെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അപ്പോൾ ആ ഒരു സീന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നത്, വാസവനെതിരെ വിക്രം ആഞ്ഞടിക്കുമോ എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ വിക്രം ഒരാളെ കൊണ്ടുവന്നിട്ട് ആ പത്തായപ്പുരം ഒന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്ലാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാഷ് എന്ത് ചെയ്താൽ അടിക്കില്ല. എന്താണ് മാഷ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നേരം വെളുക്കുമ്പോൾ എല്ലാ ദിവസവും എഴുന്നേറ്റ് എനിക്കത് കണി കാണണം. കാരണം ഞാൻ വളർത്തി വലുതാക്കിയ എൻ്റെ മകൻ എനിക്ക് തന്ന ഒരു സമ്മാനം, അങ്ങനെ ഞാനിത് കരുതണം. നാട്ടുകാർ ചോദിക്കുമ്പോഴും എൻ്റെ ഇളയ മകൻ എനിക്ക് തന്ന ഒരു സമ്മാനമാണിതെന്ന് നാലാളുടെ പറയണം എന്നുള്ളതൊക്കെ ഒരു രീതിയിലാണ് മാഷ് നിൽക്കുന്നത്. പക്ഷെ മാഷിൻ്റെ മനസ്സ് ഇത്രത്തോളം കാഠിന്യമായിട്ട് ചിന്തിക്കാൻ എന്താണ് കാരണം എന്നുള്ളതാണ് നമ്മുടെ വേദ ചിന്തിക്കുന്നത്. അപ്പോൾ ഇന്ന് അടുത്ത ആഴ്ചയിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന സീനുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. വേദ വന്ന കാലം മുതൽ വേദ ശ്രമിക്കുന്നതാണ് ഈ മാഷും വിക്രമും തമ്മിൽ എന്താണ് അവർക്കിടയിലുണ്ടായ ഒരു വിള്ളൽ, എന്താവും? അത് പലരിടത്തും ചോദിച്ചു, ശ്രീചേട്ടത്തിയുടെ അടുത്തും അമ്മയോടും അച്ഛനോടും ഒക്കെ ചോദിച്ചെങ്കിലും ആരും ഇതുവരെ അതിനോട് മറുപടി തന്നിട്ടില്ല. അപ്പം വേദ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്താവും ഇവർക്കിടയിൽ ഇത്രയും വാശിയും വൈരാഗ്യവും വരാനുള്ള കാരണം. അപ്പോൾ അതങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ചെയ്തു വെച്ച നമ്മുടെ വാസവൻ വന്നായിരുന്നല്ലോ, ഇതെന്തായി ഏതായി മാഷ, ഇനി എന്താ ചെയ്യണത്, സൂക്ഷിച്ചോളണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വീടിനായിരിക്കും അടുത്ത തീയിടാൻ പോകുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആർക്കൊക്കെ ജീവനുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ വീ വീരവാദം ഇളക്കിയിട്ട് പോയി. പക്ഷേ എങ്കിലും വിക്രം ഒരു ഞോണ്ടൽ കൊടുത്തിട്ടാണ് വാസവനെ വിട്ടത്, നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് നമ്മുടെ വിക്രം രാജേട്ടൻ്റെ അടുത്തും നമ്മുടെ സജീവൻ്റെ അടുത്തും ഒക്കെ പോയി ജോസഫിൻ്റെ അടുത്തൊക്കെ ചെല്ലുകയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന്. അവരൊക്കെ അതിശയിക്കുകയാണ്, നീ എന്താ വിക്രം ഈ പറയുന്നത്, ഇങ്ങനെ സംഭവം ഉണ്ടായോ, ഇതിൻ്റെ പിന്നിൽ ആ വാസവൻ തന്നെയായിരിക്കുമെന്ന് അവരെല്ലാവരും ഉറപ്പിച്ച് പറഞ്ഞു. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിന് തക്ക മറുപടി കൊടുക്കണം. അപ്പോൾ സജീവൻ പറഞ്ഞു, അതെ, ഇത്രയും വലിയൊരു സംഭവം നമ്മൾ നിസ്സാരമായി കണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, നമ്മൾ വളരെ ബുദ്ധിപൂർവം ആലോചിച്ച് തന്നെ നമ്മളിത് ഹാൻഡിൽ ചെയ്യണം. കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് നമ്മൾ അയാൾക്കിട്ട് കൊടുത്ത പണിക്ക് തിരിച്ച് തന്നതാണ്. അയാളുടെ ഗോഡൗണൊക്കെ നമ്മൾ കത്തിച്ചല്ലോ, അതിന് പകരമായിട്ട് തന്നതാണ്. അപ്പോൾ നമ്മുടെ വിക്രമും പറഞ്ഞു, അതെ, അതുകൊണ്ട് ഞാനും ഒന്ന് ക്ഷമിച്ചിരിക്കുകയാണ്. കാരണം എന്താണ് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഞാൻ ആലോചിക്കട്ടെ. അപ്പോൾ നമ്മുടെ രാജേട്ടൻ പറയും, എന്തായാലും നമുക്കൊന്ന് ശ്രീനി സാറിനെ പോയി കണ്ടിട്ട് വരാം. അത് ശരി. അങ്ങനെ അവരെല്ലാവരും കൂടെ ശ്രീനി ശ്രീനി സാറിൻ്റെ അടുത്ത് പോവാണ്. അവിടെ ചെന്നപ്പോൾ ശ്രീനി സാറ് സംഭവങ്ങളൊക്കെ അറിഞ്ഞു. എന്തായാലും വേദയ്ക്ക് ഒരു അപകടവും പറ്റാണ്ടിരുന്നത് എന്തുകൊണ്ടും നന്നായി. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പിന്നിൽ അവൻ്റെ കൈകൾ തന്നെ, നമ്മൾ അതിലേക്ക് ഇറങ്ങി പോയതുകൊണ്ട് അവൻ അത് തിരിച്ച് മറുപടി തന്നതാണ്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇതിനൊരു മറുപടി അവന് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. അപ്പം തന്നെ നമ്മുടെ ശ്രീനി സാറിൻ്റെ ഭാര്യ പറയുകയാണ്, ശ്രീയേട്ടാ ഈ സമയത്തൊന്നും ഒന്നിനും ഇറങ്ങേണ്ട കാര്യം, അത് ഇലക്ഷനെ ബാധിക്കുക. അപ്പോൾ വിക്രമും പറഞ്ഞു, അത് ചേച്ചി പറഞ്ഞ ശരിയാണ് ശ്രീ ശ്രീനി സാറേ, കാര്യം ഈ സമയത്ത് നമ്മൾ ഒന്നിനും ഇറങ്ങണ്ട, നമുക്ക് ഇലക്ഷനെ ബാധിക്കാം, നമുക്ക് വരട്ടെ, സമയമുണ്ടല്ലോ, നമുക്ക് പതിയെയാണെങ്കിലും നമുക്ക് തിരിച്ചടി കൊടുക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടും എന്ന് നമ്മുടെ വിക്രം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രീനി സാറ് പറഞ്ഞു, ഇത്രയും നാളും നീ പല ആവശ്യങ്ങളുമായിട്ട് എൻ്റെ മുമ്പിൽ വന്നുവെങ്കിലും ഞാൻ ഇതുവരെ രംഗത്തിറങ്ങി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഞാൻ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിനൊരു തക്ക മറുപടി അവൻ എന്തായാലും കൊടുക്കണം എന്ന് തന്നെ ശ്രീനി സാറും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ട, വിക്രം പറയുന്നുണ്ട്, അതൊന്നും വേണ്ട സാറേ, ഞാൻ എനിക്കിപ്പോൾ ഇത് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന തിരിച്ചടി തിരിച്ചടി കൊടുക്കാവുന്ന കേസേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ ശ്രീനി സാറിൻ്റെ അടുത്ത് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. സാർ എന്തായാലും നമുക്കിപ്പോൾ എന്തായാലും ഉടനടി ഒന്നും ചെയ്യണ്ട, നമുക്ക് എന്തായാലും കാത്തിരിക്കാം, നമുക്ക് അതിനുള്ളൊരു അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ പറഞ്ഞ് അവരവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയാണ്. നന്ദിനി ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിളിച്ച് നമ്മുടെ വേദയുടെ നാത്തൂൻ നമ്മുടെ വർഷയുടെ അടുത്ത് കുറച്ച് കൊത്തും കിണിയും ഒക്കെ ചേർത്ത് അങ്ങോട്ട് വിളമ്പാണ്. നന്ദിനിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം ഉണ്ടാവത്തില്ലല്ലോ. അങ്ങനെ ഇത് വർഷ കേട്ട് എല്ലാം കഴിഞ്ഞ് ഫോൺ വെച്ച ശേഷം ഓടി ചെന്ന് നമ്മുടെ വേദയുടെ അമ്മയോടും മുത്തശ്ശിയോടും ഒക്കെ പറയണ. അവരിത് കേട്ടിട്ട് ആകെ അന്താളിക്കുകയാണ്, ഇത് എന്താണ് നീ പറയണ വർഷമോളെ? അതേ മുത്തശ്ശി, ആ വേദയ്ക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് മരണപ്പെട്ട് പോവേണ്ടതൊക്കെയായിരുന്നു, അത്രയും ഡേഞ്ചറായിട്ടുള്ള സംഭവമൊക്കെ ആയിരുന്നു. അവർ കേട്ട പാതി കേൾക്കാത്ത പാതി തന്നെ അവർ ഓടാണ്, മോ മോക്ക് എന്ത് പറ്റിയെന്നുള്ളതറിയാൻ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ വേദയ്ക്കും വല്ലാത്തൊരു വിഷമമായി. അവരെ കണ്ടപ്പോൾ മുത്തശ്ശി കെട്ടിപ്പിടിച്ച് തിരിച്ച് വേദയും കെട്ടിപ്പിടിച്ച് കുറച്ച് കരയും അമ്മയും ഒക്കെ സങ്കടപ്പെട്ട് അവർ എന്താണ് മോളെ നടന്നത്? അപ്പോൾ കമലയൊക്കെ വന്നു. കമല വന്നപ്പോൾ കമലയുടെ അടുത്തും ചോദിച്ചു, എന്താണ് കമല ഇത്, മോക്ക് എന്തെങ്കിലും പറ്റിയോ, നിങ്ങൾ സമാധാനം പറയുമോ, എന്താണ് ഇവിടെ ഈ നടക്കണത്, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് വേദയുടെ അമ്മയും മുത്തശ്ശിയും ഒക്കെ കരയാണ്. അപ്പോൾ കമല പറഞ്ഞു, എന്തായാലും മോക്കൊന്നും പറ്റിയില്ലല്ലോ കമല, അല്ല വർഷയുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, കമല പറഞ്ഞു. അപ്പോൾ പറ്റി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് കമലയുടെ അമ്മ അല്ല വേദയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ നീ എന്തായാലും കുറച്ച് ദിവസം വീട്ടിലോട്ട് വന്ന് നിൽക്കുക, നിൻ്റെ അച്ഛനും ഏട്ടനും ഒക്കെ സന്തോഷമേ ഉള്ളൂ, നീ ഒന്ന് വാ. അപ്പം മുത്തശ്ശി നിർബന്ധിക്കുന്നു, കുറച്ച് ദിവസം വന്ന് നിന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം മോളെ. അപ്പോൾ വേദ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. വേദ അമ്മയോടും മുത്തശ്ശിയോടും നിങ്ങൾ പൊക്കോളൂ, ഞാൻ വരില്ല, എന്തായാലും എന്നിട്ട് വേദ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പുരുഷനേ ഉള്ളൂ, ആ പുരുഷനോടൊത്ത് മാത്രമേ എൻ്റെ ജീവിതം ഉണ്ടാവത്തുള്ളൂ, അതായത് വിക്രം. അത്രയ്ക്ക് അവൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇഷ്ടപ്പെട്ടു പോയി വിക്രമിനെ. ഇനി ആ ദൈവങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർത്ത ബന്ധമാണ് ഞങ്ങളുടേത്, അതിനിനി എന്ത് കോട്ടം വന്നിരുന്നാലും വിക്രമിനെ വിട്ട് ഞാൻ ഒരിക്കലും പോവില്ല എന്നുള്ള തീരുമാനത്തിലാണ് വേദ നിൽക്കുന്നത്. നമുക്കതറിയാം, വിക്രമിൻ്റെ ഉള്ളിൽ അതിനേക്കാളേറെ സ്നേഹമാണ് വേദയോട്. പക്ഷേ എങ്കിലും അവർ തമ്മിലുള്ളൊരു ജീവിതം ഇതുവരെ അവർ ആരംഭിച്ചിട്ടില്ല. അങ്ങനെ വേദയുടെ അമ്മയും മുത്തശ്ശിയും സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് ഒരു ദിവസം നമ്മുടെ നന്ദിനിയും നമ്മുടെ കമലും ഒന്നും വീട്ടിലില്ലാത്ത ദിവസം നമ്മുടെ ശ്രീജേട്ടത്തിയോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് വേദ നിൽക്കുകയാണ്. ആ ചോദ്യത്തിനിടയിൽ വേദ വീണ്ടും ചോദിക്കുകയാണ് ശ്രീജേട്ടത്ത്, ഇതാദ്യമായിട്ടല്ല ചോദിക്കുന്നത്, ശ്രീജേട്ടത്തി, അച്ഛനും വിക്രമും തമ്മിൽ ഇത്രയേറെ അകലം മാനസികമായിട്ട് വരണമെങ്കിൽ അവർക്കിടയിൽ എന്താണ് ശ്രീജേട്ടത്തി സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും വേദ വിട്ടില്ല. അവസാനം ശ്രീജയ്ക്ക് പറയേണ്ടി തന്നെ വന്നു. കാരണം എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തു. അതായത് ഒരു അച്ഛനും മകനുമുള്ള ബന്ധമല്ല, അവർ കൂട്ടുകാരെ പോലെയാണ് ജീവിച്ചതും വളർന്നതും. എല്ലാ രംഗത്തും വിക്രം ഒന്നാമനായിരുന്നു. പഠിത്ത കാര്യത്തിലാണെങ്കിലും ആർട്സിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും എന്താണെങ്കിലും മാഷിൻ്റെ ഒരു അഭിമാനം തന്നെയായിരുന്നു വിക്രം. അങ്ങനെ കോളേജിലൊക്കെ ചേർന്നു. അവിടെ നിന്നാണ് കോളേജിൻ്റെ ആർട്സ് പരിപാടി നടക്കുന്ന ദിവസമാണ് ആദ്യമായിട്ട് വിക്രമും കുറേ ആൾക്കാരുമായിട്ട് അവിടെ കോളേജിലുള്ള ആൾക്കാരുമായിട്ട് അടി നടക്കുകയും അതിനെ തുടർന്ന് തിരിച്ച് അവർ വിക്രമിനിട്ട് ഒരുപാട് പണികൾ കൊടുക്കുകയും വിക്രമുമായിട്ട് തല്ലും പിടുത്തവും ബഹളവും ഒക്കെയായി മയക്കുമരുന്ന് കേസിന് വരെ വിക്രമിനെ ഇരയാക്കേണ്ടി വന്നു. അങ്ങനെ ഒരു ദിവസം നമ്മുടെ മാഷിൻ്റെ റിട്ടയർമെൻറ്റ് ഡേ ആണ്. അന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും കാണാൻ വേണ്ടി പോകണ സമയത്ത് കുറേ പോലീസുകാർ കയറി വരികയാണ്. എന്നിട്ട് മാഷിൻ്റെ അടുത്ത് ചോദിക്കണം, ഇങ്ങനെ മോൻ്റെ പേരിൽ ഒരുപാട് കേസുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. മാസ് മാഷിന് നിസ്സഹായവനായ നിസ്സഹായാവസ്ഥയോടുകൂടി നിൽക്കാനേ മാഷിന് പറ്റുള്ളൂ. സ്വന്തം മകനെ ഇത്രയും നല്ലൊരു ദിവസം, അതായത് തൻ്റെ ജീവിതത്തിലെ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു സ്കൂളിനോട് പഠിപ്പിച്ചു കൊടുത്ത വിദ്യാർത്ഥിനികളോടും സമൂഹത്തിനോടും വിട പറയുന്ന ആ ദിവസം തൻ്റെ സ്വന്തം മകനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന നാട്ടുകാരുടെ മുന്നിൽ നിൽക്കേണ്ടി വന്ന ആ മാഷിൻ്റെ ആ അച്ഛൻ്റെ അവസ്ഥയാണ് അന്നത്തെ ദിവസം മാഷ് നേരിട്ടത്. പിന്നെ അതേ തുടർന്ന് ഏഴ് കൊല്ലത്തോളം വിക്രം ജയിലിൽ കിടക്കുകയും തിരിച്ചു വന്ന വിക്രമിന് അച്ഛനുമായിട്ട് പിന്നെ ഒരിക്കലും മിണ്ടാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ഇതിന് അവർ രണ്ടുപേരും ശ്രമിച്ചതുമില്ല, അതിനങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുമില്ല. ഇതൊക്കെ കേട്ട് ഞെട്ടലോടുകൂടി നമ്മുടെ വേദ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രീജ കാര്യങ്ങളൊക്കെ ഒരുവിധം പറഞ്ഞു കൊടുത്തു. ഇതായിരുന്നു അവർക്കിടയിലുണ്ടായ ഒരു കാര്യം. ഇന്ന് നല്ല രീതിയിൽ നല്ല പൊസിഷനിൽ ഇരിക്കേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ വിക്രം. പക്ഷെ എന്ത് ചെയ്യാനാ, വിക്രമിൻ്റെ ജീവിതം ഇങ്ങനെയായി പോയി എന്നൊക്കെ നമ്മുടെ ശ്രീജ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട് നമ്മുടെ വേദ തീരുമാനിക്കുക. ശ്രീജയും പറയുന്നുണ്ട് വിക്രമിനെ ഇനിയാണെങ്കിൽ മാറ്റിയെടുക്കാം, പക്ഷേ ആ ശ്രീനി സാറിൻ്റെ കയ്യിൽ നിന്നും വിക്രമിനെ മാറ്റിയെടുക്കണം. അയാളിൽ പെട്ടിട്ടാണ് വിക്രം ഇങ്ങനെ എല്ലാ കേസുകൾക്കും ചെന്ന് അടിപിടിയായി കേസുണ്ടാക്കി ഈ ജയിലിലാവുകയും ഗുണ്ടാ പണിക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വേദയും തീരുമാനം എടുക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എങ്ങനെ കഷ്ട എത്ര കഷ്ടപ്പെട്ടിരുന്നാണെങ്കിലും ശരി നമ്മുടെ ശ്രീനി ശ്രീനി സാറിൻ്റെ കയ്യിൽ നിന്ന് വിക്രമിനെ മാറ്റിയെടുക്കുക തന്നെ വേണമെന്ന് വേദയും തീരുമാനമെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചകളിൽ ഒരുപാട് നല്ല വിശേഷങ്ങളും അതോടൊപ്പം തന്നെ സങ്കടപ്പെടുത്തുന്ന കുറേ ഇമോഷൻ സീനുകളൊക്കെ നമ്മുടെ pavitram സീരിയലിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ട്വിസ്റ്റുകളെന്ന്. അച്ഛനും മകനും തമ്മിലുള്ള ആ ഒരകലം ഇനി മാറുമോ, അല്ലെങ്കിൽ വിക്രമിന് പുതിയൊരു ജീവിതത്തിലേക്ക് വേദയ്ക്ക് കൈപിടിച്ച് കയറ്റാൻ പറ്റുമോ, ശ്രീനി സാറിൽ നിന്ന് വിക്രം വേറെ വേറിട്ട് വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. വാസവൻ ഇനി എന്ത് പണിയാണ് വിക്രമിനെതിരെ ചെയ്യാനായി നിൽക്കുന്നത്, അതോ തിരിച്ച് വിക്രം എന്ത് പണിയാണ് വാസവനിട്ട് കൊടുക്കാനിരിക്കുന്നതെന്നെല്ലാം നമുക്ക് കണ്ട് തന്നെ അറിയാം. അപ്പോൾ ഞാനൊരു ജസ്റ്റ് നെക്സ്റ്റ് വീക്കിൻ്റെ ഒരു ഇൻട്രോ മാത്രമാണ് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല, എങ്കിലും പൊതുവിലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ മുത്തുമണികളും ഒന്ന് സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you. Tata, bye bye, take care.